മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം ഒന്നാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യം നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്ന് ഈശോ ഇങ്ങനെ പറയുകയാണ്. ശിശുക്കള് നൈർമല്യവും നിഷ്കളങ്കതയും ഉള്ളവരാണ്. അവർ ഈ ഭൂമിയിൽ കളങ്കരഹിതരായി ജീവിക്കുന്നവരാണ്. ശിശുക്കളുടെ ഏറ്റവും വലിയൊരു സവിശേഷത അവർ നന്നേ എളിമയുള്ളവരാണ് എന്നുള്ളതാണ്. എളിമയാണ് സകല പുണ്യങ്ങളുടെയും താക്കോൽ. എളിമയാകുന്ന ആ താക്കോൽ ഉപയോഗിച്ച് മാത്രമേ ഇനിയുള്ള കാലത്തിൽ സ്വർഗം തുറക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. വിരുന്നിന്റെ അവസാന പന്തിയിൽ പോയി ഇരിക്കുമ്പോൾ നമ്മളെ ക്ഷണിച്ചവൻ വന്ന് ആദ്യ പന്തിയിൽ ആദ്യ സ്ഥാനത്ത് ഇരിക്കാനായിട്ട് നമ്മളെ ക്ഷണിക്കും. അതെല്ലാം ഈ എളിമ കാണിക്കുന്നത് കൊണ്ടാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? നമ്മളായിരിക്കുന്ന അവസ്ഥയും നമ്മുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എല്ലാം ദൈവത്തിന്റെ വളരെ വലിയ ദാനമാണ്. ഈ എളിമയിൽ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.